Kollam market പ്ലേസിലെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഡ്രൈവ് വിത്ത് കംഫർട്ട് സോണിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നും കൊല്ലത്താണ്, കൊല്ലം കാവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്മുടെ ക്ലാസ്സിന് ശേഷം നമ്മൾ ഫ്രണ്ട് സീറ്റിലില്ലാതെ തന്നെ അത്യാവശ്യം ബ്ലോക്കുള്ള സ്ഥലത്തും തിരക്കുള്ള സ്ഥലത്തൂടൊക്കെ ഓടിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല ഒരു പേടിയുണ്ടായിരുന്നു. വാഹനം ഓടിക്കാൻ പറ്റത്തില്ല എന്നൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. എങ്കിലും നമ്മുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പേടിയൊക്കെ മാറി അത്യാവശ്യം സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നൊരു സ്റ്റേജിലാണ്. അപ്പം നമ്മൾ ഫ്രണ്ടിലില്ലാതെ തന്നെ ഏകദേശം കാവനാട് ബൈപ്പാസ് ആ ഒരു റോഡ് കൂടിയാണ് നമ്മുടെ ഈ വാഹനം പൊക്കോണ്ടിരിക്കുന്നത്. ബൈപ്പാസ് കയറിയിട്ടില്ല, ബൈപ്പാസ് കയറി അവിടെ വീട്ടിലൊക്കെ പോകുന്ന വീഡിയോസാണ് ഈ മുമ്പോട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാൻ പേടിയുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.